ഇന്നലകളിൽ നടന്ന സംഭവങ്ങൾ നമ്മൾ ഇന്നും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. നാളെക്കുറിച്ച് നമ്മളിപ്പോഴും വളരെ ആങ്സൈറ്റിയോട് കൂടി അല്ലേ, വളരെയധികം ആ ഒരു വേവലാതിയോടുകൂടി മുന്നോട്ട് പോകും.
വേവലാതിപ്പെടുന്നു. അതെ, വേവലാതി.
പക്ഷെ എൻ്റെ ആത്മീയതയുടെ പരിവേഷം എന്ന് പറയുന്നത്, ആത്മീയതയുടെ എൻ്റെ ഏറ്റവും വലിയ മാതൃക എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്.
തീർച്ചയായും.
കാരണം എന്തുകൊണ്ട് നമ്മൾ ഈ പറയുന്ന നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ, നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, നമ്മുടെ കുടുംബ പ്രശ്നങ്ങളൊക്കെ പലരെയും അലട്ടുന്നു, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഇങ്ങനെ വളരെ ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ മുന്നോട്ട് പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ശരയോഗ വളരെ വാസ്റ്റായിട്ടൊരു സബ്ജക്റ്റാണ്, വിശാലമായൊരു വിഷയമാണ്.
ഉം. ഉം, ഉം.
അത് ഒരു സാധാരണ വ്യക്തി അത് മുഴുവൻ ആഴത്തിൽ പഠിക്കേണ്ട ഒരു ആവശ്യമില്ല. അവൻ്റെ ദൈനംദിന ജീവിതത്തിൽ അവൻ്റെ ആരോഗ്യം, അവൻ്റെ സമ്പത്ത്, അവൻ്റെ കുടുംബം, അവൻ്റെ ജോലി, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ പറയുന്ന ഗുണകരമായൊരു മാറ്റം വരുത്താനുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പഠിക്കാൻ കഴിയുന്ന രീതിയിലാണ് സയൻസ് ഓഫ് ബ്രീത്തിന്റെ നമ്മൾ സ്ട്രക്ചർ നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ളത്.
ഉം.
ഞാൻ ഒരു ഉദാഹരണം പറയാം, ഇപ്പോൾ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട്.
ഉം.
നമ്മുടെ ക്ലാസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ഈ പറയുന്ന സയൻസ് ഓഫ് ബ്രീത്തിൽ പങ്കെടുത്തവരുടെ ഉദാഹരണങ്ങൾ ഒട്ടനവധിയുണ്ട്.
ഉണ്ട്.
അത് പിന്നെ ഓരോ വ്യക്തികൾ നമ്മളോട് പങ്കുവച്ചതായതുകൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. പക്ഷെ നമ്മൾ നമ്മുടെ പുരാണങ്ങളിൽ നിന്നൊക്കെ നമുക്ക് എടുക്കാൻ കഴിയുന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ സാധാരണ ആത്മീയത ഇഷ്ടപ്പെടുന്നവരാണ് ഒരുപാട് പേര്.
അതെ.
ആത്മീയത നമ്മൾ ഇഷ്ടപ്പെടുമ്പോൾ ആത്മീയതയുടെ ഒരു പ്രതീകമായിട്ടൊരു ആത്മീയ ഗുരു എന്ന് പറയുമ്പോൾ നമ്മൾ ആത്മീയതയുടെ പ്രതീകമായിട്ട് നമ്മൾ പലപ്പോഴും നമ്മുടെ ഒരു സങ്കല്പത്തിൽ, നമ്മുടെ ഒരു മനസ്സിൽ വരുന്നത് കാഷായം ധരിച്ച് രുദ്രാക്ഷം അണിഞ്ഞ് സർവസംഘ പരിത്യാഗിയായിട്ട് നടക്കുന്ന ഒരു വ്യക്തി, ഒരു സന്യാസി, ആ ഒരു തലത്തിലാണ് പലപ്പോഴും നമ്മുടെ ആത്മീയതയുടെ ഒരു പരിവേഷം എന്ന് പറയുന്നത്.
ഉം. അതെ. അതെ, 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 അതെ.
പക്ഷെ എൻ്റെ ആത്മീയതയുടെ പരിവേഷം എന്ന് പറയുന്നത്, ആത്മീയതയുടെ എൻ്റെ ഏറ്റവും വലിയ മാതൃക എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ്.
തീർച്ചയായും.
കാരണം ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ഈ പറയുന്ന ഭഗവത്ഗീത ഭഗവാന്റെ വാക്കുകളാണ്. ഭഗവത്ഗീതയെക്കാളും വലിയൊരു ആത്മീയ ഗ്രന്ഥം നമ്മുടെ മുന്നിലില്ല, ആത്മീയ അനുഭവം നമ്മുടെ മുന്നിലില്ല. ഈ ആത്മീയതയുടെ ഏറ്റവും ശ്രേഷ്ഠമായ വ്യാഖ്യാനം നൽകിയ കൃഷ്ണൻ എങ്ങനെയാണ് ജീവിച്ചത്? അദ്ദേഹം കാഷായം ഉടുത്താണോ? അദ്ദേഹം രുദ്രാക്ഷം ധരിച്ചാണോ? അദ്ദേഹം ജടയും മുടിയും ഒക്കെ വളർത്തിയാണോ? സർവസംഘ പരിധി അദ്ദേഹം നല്ല പട്ടു വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞ്
പോഷായിട്ടാണ് ജീവിച്ചത്. അതെ, അതെ, പോഷായിട്ട്.
ഈ പറയുന്ന സർവാഭരണ വിഭൂഷിതനായി മയിൽപ്പീലി ചൂടി പുല്ലാങ്കുഴലൂതി സഖിമാരോടൊപ്പം ഈ പറയുന്ന ഏറ്റവും ഭൗതികതയുടെ നിറവിൽ നിന്നുകൊണ്ടാണ് ഭഗവാൻ ആത്മീയതയുടെ പൂർണ്ണതയിലേക്ക് നമ്മളെ കൊണ്ടുപോയത്, അല്ലേ?
ഉം. അതെ.
അപ്പോൾ ഈ ഭഗവാനെ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പറയാം. അതിൽ ഒന്നാമത്തെ ഉദാഹരണം എന്ന് പറയുന്നത്, എന്തുകൊണ്ട് നമ്മൾ ഈ പറയുന്ന നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ, നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, നമ്മുടെ കുടുംബ പ്രശ്നങ്ങളൊക്കെ പലരെയും അലട്ടുന്നു, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഇങ്ങനെ വളരെ ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ മുന്നോട്ട് പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാനസിക തലമാണ് നമ്മളെ സ്വാധീനിക്കുന്നത്. ഒന്നുകിൽ ഇന്നലകൾ, അല്ലെങ്കിൽ നാളെ. ഒന്നുകിൽ നമ്മൾ പാസ്റ്റിലാണ്, നമുക്ക് കഴിഞ്ഞ കാലത്തുണ്ടായ അനുഭവങ്ങളാണ് നമ്മളെ ഇന്നും നമ്മളെ മതിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അല്ലെങ്കിൽ നാളെക്കുറിച്ചുള്ള ഉത്കണ്ഠയാണ് നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ആത്യന്തികമായി ഭയത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്നലകളിൽ നടന്ന സംഭവങ്ങൾ നമ്മൾ ഇന്നും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. നാളെക്കുറിച്ച് നമ്മളിപ്പോഴും എന്താ വളരെ ആങ്സൈറ്റിയോട് കൂടി, അല്ലേ, വളരെയധികം ആ ഒരു വേവലാതിയോടുകൂടി മുന്നോട്ട് പോകുന്നു.
വേവലാതിപ്പെടുന്നു. അതെ, വേവലാതി.
നമ്മൾ മഹാഭാരതത്തിലേക്ക് പോകും. അവിടെ അർജുനൻ യുദ്ധഭൂമിയിൽ നിൽക്കുകയാണ്. യുദ്ധഭൂമിയിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം യുദ്ധം ചെയ്യാൻ തയ്യാറെടുക്കുന്ന സമയത്ത് നോക്കുമ്പോൾ, ശത്രുപക്ഷത്തേക്ക് നോക്കുമ്പോൾ തൻ്റെ പിതൃതുല്യനായ ഭീഷ്മ പിതാമഹനും തൻ്റെ ഗുരുവായ ദ്രോണരും തൻ്റെ സഹോദരതുല്യന്മാരായ കൗരവന്മാരുമാണ് മറുപക്ഷത്ത് നിൽക്കുന്നത്. ഒരു നിമിഷം അദ്ദേഹം പാസ്റ്റിലേക്കും പോയി, ഫ്യൂച്ചറിലേക്കും പോയി, ഭൂതകാലത്തേക്കും പോയി, ഭാവി കാലത്തേക്കും പോയി.
കാവ്യം.
അദ്ദേഹം ഭൂതകാലത്തേക്ക് പോയി. എന്നെ എടുത്തുകൊണ്ട് നടന്ന ഭീഷ്മ പിതാമഹർ, എനിക്ക് ധനുർവിദ്യ അഭ്യസിപ്പിച്ച എൻ്റെ ഗുരുവായ ദ്രോണർ, എന്നോടൊപ്പം കളിച്ചു വളർന്ന എൻ്റെ സഹോദരന്മാരായ കൗരവർ, അവരവിടെ നിൽക്കുക. അപ്പോൾ അത് പാസ്റ്റല്ലേ? അത് ആ ചിന്ത അദ്ദേഹത്തിലേക്ക് വന്നു.
അതെ അതെ,
ഞാനിനി ആയുധം എൻ്റെ ഗുരുവിന് നേരെ പ്രയോഗിച്ചാൽ, ഈ അസ്ത്രം ഞാൻ ഗുരുവിന് നേരെ പ്രയോഗിച്ചാൽ, അദ്ദേഹത്തെ വധിച്ചാൽ, എൻ്റെ സഹോദരന്മാരെ വധിച്ചാൽ, ഭീഷ്മ പിതാമഹരെ വധിച്ചാൽ ഞാൻ ചെയ്യുന്നത് തെറ്റല്ലേ? അദ്ദേഹം ആയുധം പ്രയോഗിച്ചില്ല. അപ്പോൾ അദ്ദേഹം ചിന്തിക്കുകയാണ്, ഭാവിയിലേക്ക് കണക്റ്റഡായി, ആ ഫ്യൂച്ചറിലേക്ക് ഞാൻ ചെയ്താൽ തെറ്റല്ലേ, ഞാൻ ചെയ്യുന്നത് പാപമല്ലേ, അത് ദോഷമായി വരില്ലേ?
ഭാവിയിലേക്ക്.
അതിൻ്റെ ഉത്തരം ഭഗവാനാണ് കൊടുത്തത്. നീ നിന്റെ ജോലി ചെയ്, നീ നിന്റെ കർമ്മം ചെയ്. ഈ നിമിഷം നീ യുദ്ധഭൂമിയിലാണ്, നീ യുദ്ധവീരനായ അർജുനാണ്, നീ പാണ്ഡവപക്ഷത്തെ വിജയത്തിലേക്ക് നയിക്കേണ്ട യോദ്ധാവാണ്, നീ നിന്റെ കർമ്മം ചെയ്യൂ എന്ന് ഭഗവാൻ അർജുനെ ബോധ്യപ്പെടുത്തിയതാണ് ശരിക്കും ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും അർജുനന്റെ ശരം എന്ന് പറയുന്നത്, ഈ പറയുന്ന പ്രാണൻ എന്ന് പറയുന്നത് തെറ്റായ ചാനലിലായിരുന്നതിനെ കൃഷ്ണൻ ശരിയായ ചാനലിലേക്ക് കൊണ്ടുപോയി. കൃഷ്ണൻ അവിടെ മാനസിക തലത്തിലായിരുന്ന, മനോന്മയ കോശത്തിലായിരുന്ന അർജുനനെ അദ്ദേഹം പ്രാണമയ കോശത്തിലേക്ക് ഉയർത്തുകയാണ് ചെയ്തത്. ശരയോഗിയുടെ ഒരു ആപ്ലിക്കേഷനാണ് അവിടെ സംഭവിച്ചത്. കുചേലനിലേക്ക് ഒരു കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടാമത്തെ ഉദാഹരണം. അദ്ദേഹം വളരെ ദാരിദ്ര്യത്തിൽ ജീവിച്ചു. അപ്പോൾ തൻ്റെ കളിക്കൂട്ടുകാരനാണ്, സതീർത്ഥ്യനാണ് ഭഗവാൻ. ഭഗവാനിപ്പോൾ ഈ പറയുന്ന രാജാവായി വാഴുകയാണ്. അപ്പോൾ തൻ്റെ ഈ പറയുന്ന ദാരിദ്ര്യാവസ്ഥയ്ക്ക് ഒരു ശമനം ഭഗവാനെ കണ്ടാൽ, പഴയ കളിക്കൂട്ടുകാരനെ കണ്ടാൽ ഉണ്ടാകുമോ എന്നറിയാൻ വേണ്ടി വീട്ടുകാരുടെ നിർബന്ധത്തെ തുടർന്നാണ് കുചേലൻ ഭഗവാനെ കാണാനായിട്ട് വരുന്നത്. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്ന് അദ്ദേഹത്തിന് അത് പറയാൻ സാധിക്കുന്നില്ല.
നല്ല ആനന്ദം കൊണ്ട് കൂട്ടുകാരനെ കണ്ട്.
അതെ, അതല്ല, മാത്രവുമല്ല ഞാൻ അത് പറയാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അത്ര നിർമ്മലമായ ഒരു സ്നേഹമാണ് ഭഗവാനോട്, ആ കളിക്കൂട്ടുകാരനോട്. പക്ഷേ അത് പറയാതെ തന്നെ ഭഗവാൻ കുചേലൻ്റെ ജീവിതത്തിനെ അടിമുടി മാറ്റി പരിവർത്തനം ചെയ്തു. അവിടെയും കുചേലൻ്റെ ശരമാണ് മാറിയത്. കൃഷ്ണൻ എല്ലായിടത്തും പ്രാണമയ കോശമായി വർത്തിച്ചിട്ടുള്ള ആളാണ്. ആ കൃഷ്ണബോധത്തിലേക്ക് ശരിക്കും പോവുക ശരബോധമാണ്. അപ്പോൾ ശരിക്കും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഈ പറയുന്ന അർജുനെ പോലെ കുചേലനെ പോലെ നമ്മുടെ ജീവിതം നമ്മൾ മാനസിക തലത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ്. അർജുനൻ മാനസിക തലത്തിൽ പോയത് കൊണ്ടാണ് അദ്ദേഹത്തിന് കൺഫ്യൂഷൻ ഉണ്ടായത്.
അതെ,
കുചേലൻ മാനസിക തലത്തിൽ പോയത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ പറയുന്ന ഭഗവാനോട് തൻ്റെ ബുദ്ധിമുട്ട് പറയാൻ കഴിയാതെ പോയത്. പക്ഷെ ഈ രണ്ടും പറയാതെ തന്നെ അറിഞ്ഞ് അതിൻ്റെ ഉത്തരം, അതിൻ്റെ പരിഹാരം കൊടുത്ത ആളാണ് കൃഷ്ണൻ. കൃഷ്ണൻ പ്രാണമയ കോശമാണ്. കൃഷ്ണനാണ് പ്രാണൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഓരോ ആളുകളും കൃഷ്ണനായി മാറുക എന്നുള്ളതാണ്, അല്ലേ?
അതെ അതെ അതെ.
കുചേലനോ അർജുനനോ അല്ല, കൃഷ്ണനായി തന്നെ മാറുക എന്നുള്ളതാണ്
നമ്മുടെ നിലവിൽ അർജുനോ കുചേലനോ ആണ്.
ആണ് ഇപ്പോൾ.
അതെ
അതെ, കൃഷ്ണനിലേക്ക് പോവുക എന്നുള്ളതാണ്.
അതെ അതെ.
നല്ലൊരു കോൺസെപ്റ്റായിരുന്നു ശരിക്കും. അത് ക്ലാരിറ്റി, ശരിക്കും കറക്റ്റായിട്ടൊരു മറുപടി നമുക്ക്, എനിക്കിത് കിട്ടി, എനിക്കൊരു ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ കൃഷ്ണൻ്റെ ഉദാഹരണം പറഞ്ഞ് കൃഷ്ണനായി മാറുക എന്നുള്ളതാണ്. അതേസമയം തന്നെ ഈ ഗുരു, നമുക്ക് എന്തിനൊരു ഗുരു വേണം?
ഉം.
ഗുരുവില്ലാതെ ഒരു കാര്യം നടക്കില്ല. കൃഷ്ണൻ പലപ്പോഴും ഗുരുവായി പലർക്കും വന്നിട്ടുണ്ട്.
ഉം.
എങ്ങനെയാണ് ഈ ഗുരു പരമ്പരയിലേക്ക് ഈ ശരയോഗയായിട്ട് ബന്ധപ്പെട്ട്?
ശരയോഗയുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും ഈ വിദ്യ പ്രചരിക്കുന്നത് തമിഴ്നാട്ടിൽ സിദ്ധ കൾച്ചറിൽ കൂടെയാണ് ഇത് ശരയോഗ പലരും അഭ്യസിക്കുന്നത്. ആ ഒരു സിദ്ധ ട്രഡീഷനിൽ നിന്നാണ്. പിന്നെ രണ്ടാമത് റയറായിട്ടാണെങ്കിലും മറ്റൊരു ട്രഡീഷൻ ഉണ്ട്, അത് നോർത്ത് ഇന്ത്യയിലാണ്. അത് ശരിക്കും രാവണ പരമ്പരയിൽ നിന്നാണ്. ഞാൻ മുമ്പെപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്. അതെ അതെ അതെ.
നമ്മൾ വീഡിയോ ചെയ്തിരുന്നു.
ഞാൻ എൻ്റെ ഗുരുപരമ്പര ശരിക്കും ഞാൻ ഈ വിദ്യ അഭ്യസിച്ചത് രാവണ പരമ്പരയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഗുരു ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവണനാണ്.
രാവണൻ. ഇപ്പൊ പക്ഷേ വിവാദമാണ്, രാമന്റെ സൈഡ് നിൽക്കാതെ രാവണന്റെ സൈഡ് നിൽക്കുന്നു.
അല്ല, രാവണൻ എന്ന് പറയുന്ന അദ്ദേഹം ശ്രീപരമേശ്വരൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനും ഏറ്റവും ഉയർന്ന ഭക്തനുമായിരുന്നു.
ശിഷ്യനാണ്,
അതിനോടൊപ്പം വലിയൊരു പണ്ഡിതനായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തിനെയും അദ്ദേഹത്തിൻ്റെ അറിവിനെയാണ് നമ്മൾ മാനിക്കുന്നത്, മറ്റു കാര്യങ്ങളല്ല.
മറ്റു കാര്യങ്ങളില്ല. അതായത് പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ ഇടപെടുന്നില്ല, പാണ്ഡിത്യത്തിലാണ്.
അതെ അതെ
തീർച്ചയായിട്ടും ഒരുപാട് കവിതകളും ഒരുപാട് രചനകൾ നടത്തിയിട്ടുള്ള ഒരാളാണ് രാവണൻ.
അതെ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ അതെല്ലാം രചനകളെല്ലാം നമ്മൾ മിക്കവാറും ഭക്തിഗാന ശാഖ പോലെ നമ്മൾ കേൾക്കുന്ന ഒരു നിരന്തരം കേൾക്കുന്നതാണ്.
അതെ. ശിവതാണ്ഡവ സ്തോത്രം.
താണ്ഡവ, അതെ അതെ, ശിവതാണ്ഡവ സ്തോത്രം, ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ഭക്തിയിലേക്ക് കൊണ്ടുപോകുന്ന കാര്യങ്ങൾ തന്നെ ഉറപ്പായിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ഗുരു നമുക്ക് വേണം. ഗുരു ഉണ്ടെങ്കിൽ നമുക്ക് നേർവഴിക്ക് പോകാം. ഈ ഗുരു എങ്ങനെയാണ് ഈ ക്ലാസ്സുകൾ എടുക്കുന്നത്? ഇപ്പോൾ ഈ ഓൺലൈനിലൂടെ പഠിപ്പിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് അത് ക്ലാരിറ്റി ഉണ്ടാവും. നമുക്ക് അവിടെ നിന്ന് ഒരാൾ സംസാരിക്കുന്നു, ഇപ്പുറത്ത് ഒരുപാട് ആ വിൻഡോകൾ, ഒരുപാട് വിൻഡോകളിൽ ശിഷ്യന്മാരെല്ലാം ഉണ്ട്. പക്ഷേ ഇവർക്കെല്ലാം ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് ഇതെങ്ങനെയാണ് ഒരു ക്ലാരിറ്റി കിട്ടുമോ ഓൺലൈൻ ക്ലാസ്സുകൾ?
ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം ഒന്നും കൂടി കോട്ട് ചെയ്യട്ടെ.
ഏതാ?
കുചേലൻ കൃഷ്ണനെ കാണാൻ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രാണൻ, അദ്ദേഹത്തിൻ്റെ ശ്വാസം ഞാൻ അനുമാനിക്കുന്നത് സുഷുമ്നയിലാണ്, ശൂന്യശരത്തിലായിരുന്നു. അതായത് ഈ പറയുന്ന ഭൗതികതയിൽ ഒന്നുമില്ലാത്തൊരു ശരത്തിലാണ് ആ ശ്വാസം പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. കൃഷ്ണനെ കാണുന്നു, തിരിച്ചു പോകുന്നു. കുചേലൻ പോലും അറിയാതെ അദ്ദേഹത്തിൻ്റെ പ്രാണൻ ഇടശരത്തിലേക്കെത്തി, ലക്ഷ്മി നാഡിയിലേക്കെത്തി. അപ്പോൾ അവിടെ ഒരു വിദ്യ ഡയറക്റ്റ് അവിടെ ഒരു പഠിപ്പിലൊന്നും നടന്നില്ല. ഈ പറയുന്ന അത് ശരിക്കും പ്രാണബോധത്തിലേക്കൊരു സഞ്ചാരമാണ്.
മനസ്സിലായി. ഉം.
പ്രാണബോധത്തിലേക്ക് നയിക്കാൻ ഈ കാലഘട്ടത്തിൽ ഓൺലൈൻ എന്ന് പറയുന്ന ഒരു മീഡിയ നമ്മുടെ മുന്നിലുണ്ട്. വളരെ സമർത്ഥമായിട്ട്, വളരെ മനോഹരമായിട്ട് നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കും.
ഉം.
വളരെ മനോഹരമായിട്ട് ഇപ്പോൾ ഒട്ടനവധി പേര്, ഒരുപാട് പേര് നമ്മുടെ ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് ഓൺലൈനിൽ തന്നെയാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും, US നിന്ന്, UK നിന്ന്, ഗൾഫ് കൺട്രീസിൽ നിന്നൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
അതായത്
അപ്പോൾ ഇത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു അനിവാര്യതയാണ് ഈ പറയുന്ന ഓൺലൈൻ മീഡിയം എന്ന് പറയുന്നത്, അല്ലേ?
വീഡിയോ എന്ന് പറയാം.
ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ട് നമുക്ക് നേരിട്ട് ഈ പറയുന്ന പല രീതിയിലും ഇവിടെ ശരയോഗ അഭ്യസിപ്പിക്കുന്നുണ്ട്.
ഉം.
ശാസ്ത്രപ്രകാരം അഭ്യസിപ്പിക്കുകയാണെങ്കിൽ ശിഷ്യനുണ്ട് 12 വരുതം കാത്താൽ ഒത്ത പൊരുൾ വാങ്ങി ഇന്നൂലെ ഈയ വേണം എന്നാണ് ആചാര്യന്മാർ എഴുതി വെച്ചിരിക്കുന്നത്.
ഉം, ഉം.
12 വർഷക്കാലം ഗുരുകുല സമ്പ്രദായത്തിൽ പഠിക്കേണ്ടതാണ്. അത് ഈ കാലഘട്ടത്തിൽ സാധിക്കൂ? ആരെങ്കിലും വന്ന് നമ്മളെ വീട്ടിൽ 12 വർഷം വന്ന് താമസിച്ച് പഠിക്കൂ?
സാധിക്കില്ല.
നമ്മൾ ആരെങ്കിലും 12 വർഷം വീട്ടിൽ താമസിപ്പിച്ച് പഠിപ്പിക്കൂ? ഇത് രണ്ടും പ്രാക്ടിക്കലി പോസിബിൾ അല്ല. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനകത്ത് കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് മാസത്തിൽ ഒരു തവണ നേരിട്ട് കാണുന്ന രീതിയിലും അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ നമ്മൾ അതിനേക്കാൾ ഏറ്റവും എഫക്റ്റീവായിട്ട് വളരെ പെട്ടെന്ന് സയൻസ് ഓഫ് ബ്രീത്ത് എന്നതിനെ നമ്മൾ പുനർനാമകരണം ചെയ്തിരിക്കുന്നത് തന്നെ ഈ ശരയോഗ വളരെ വാസ്റ്റായിട്ടൊരു സബ്ജക്റ്റാണ്, വിശാലമായൊരു വിഷയമാണ്.
ഉം, ഉം.
അത് ഒരു സാധാരണ വ്യക്തി അത് മുഴുവൻ ആഴത്തിൽ പഠിക്കേണ്ട ഒരു ആവശ്യമില്ല. അവൻ്റെ ദൈനംദിന ജീവിതത്തിൽ അവൻ്റെ ആരോഗ്യം, അവൻ്റെ സമ്പത്ത്, അവൻ്റെ കുടുംബം, അവൻ്റെ ജോലി, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഈ പറയുന്ന ഗുണകരമായൊരു മാറ്റം വരുത്താനുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പഠിക്കാൻ കഴിയുന്ന രീതിയിലാണ് സയൻസ് ഓഫ് ബ്രീത്തിന്റെ നമ്മൾ സ്ട്രക്ചർ നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ളത്.
ഉം.
അത് നമുക്ക് ഓൺലൈനിൽ വളരെ മനോഹരമായിട്ട്, വളരെ നന്നായിട്ട്, എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും.
ഓ, ലൈഫിൻ്റെ ഒരു ചേഞ്ചാണ്. ലൈഫിൻ്റെ ഒരു ചേഞ്ച് പോകുന്നുണ്ട്. ഇപ്പം എത്ര പേരുണ്ട് ഓൺലൈനിൽ ഭയങ്കര ശിഷ്യന്മാരായിട്ട്?
ഓൺലൈനിൽ നമ്മുടെ പ്രാക്ടീസ് സെഷൻസ്, നമ്മുടെ വെബിനാറുകൾ, ജനറൽ എല്ലാവർക്കും പങ്കെടുക്കാൻ പറ്റുന്ന വെബിനാർസ് ഉണ്ട് നമ്മുടെ.
ഉം.
അതിലൊക്കെ നമുക്ക് 100ഓളം പേര് പങ്കെടുക്കാറുണ്ട്. എല്ലാവർക്കും അത് ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. അതിൽ വ്യാഴാഴ്ചകളിലാണ്, വ്യാഴാഴ്ച രാത്രിയാണ് അത്തരം നമ്മുടെ വെബിനാർസൊക്കെ നടക്കുന്നത്. അതിലാർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം.